രഹസ്യമായി K S R T C bus service flag off ചെയ്യാൻ അനഭിമതനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് അവസരമൊരുക്കി നൽകിയ D T O Joshi John, depot manager M Sunil എന്നിവരെ DYFI പ്രവർത്തകരും K S R T C employees union പ്രവർത്തകരും ചേർന്ന് ഉപരോധിച്ചു.
രാത്രിയുടെ മറവിൽ ഉദ്ഘാടനം അവസാനിപ്പിക്കുക. ഡി ടി ഒ നീതി പാലിക്കുക. ഡി ടി ഒയുടെ ഏകപക്ഷീയമായ നിലപാട് അവസാനിപ്പിക്കുക. നമ്മുടെ ആളുകൾ എണ്ണപ്പെട്ടു. ആര് പറയുന്നറിയില്ലേ? C I T U പറയുന്നു. പ്രതിഷേധം മാറിക്കത്തു.
ജീവനക്കാരോട് പോലും പറയാതെ രഹസ്യമായി പാലക്കാട് ഡിപ്പോയിൽ നിന്ന് ആരംഭിച്ച ബാംഗ്ലൂർ സർവീസിന് ഫ്ളാഗ് ഓഫ് ചെയ്യാൻ എം എൽ എക്ക് അവസരമൊരുക്കിയ അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധ സമരം. നോട്ടീസ് അടിച്ച് മാധ്യമങ്ങളെ അറിയിച്ച് നടത്തേണ്ട പരിപാടിയായിട്ടും രഹസ്യമായി എം എൽ എക്ക് ഫ്ളാഗ് ഓഫ് ചെയ്യാൻ അവസരമൊരുക്കിയത് ഉദ്യോഗസ്ഥരുടെ ഗൂഢാലോചനയുടെ ഫലമാണെന്നും ഇവർ ആരോപിച്ചു. ബാംഗ്ലൂർ service depot engineer flag off ചെയ്യാനാണ് ആദ്യം തീരുമാനിച്ചതെങ്കിലും ഉദ്യോഗസ്ഥർ രഹസ്യമായി കാര്യങ്ങൾ നീക്കിയാണ് എം എൽ എയെ കൊണ്ട് ഫ്ളാഗ് ഓഫ് നടത്തിച്ചതെന്നും ഇവർ ആരോപിച്ചു. ഉപരോധ സമരത്തിന് DYFI നേതാക്കളായ K C Riyasuddin, R Jayadevan, K S R T C employees union നേതാവ് മഹേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാമെന്ന ഉറപ്പിന്മേൽ പ്രതിഷേധക്കാർ പിരിഞ്ഞു പോവുകയായിരുന്നു.